ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയോട് ഗോവിന്ദൻ പറയാണ്, മോനെ ഇനിയെങ്കിലും നീ ഇങ്ങോട്ട് വരാതിരിക്കും, അതായിരിക്കും നല്ലത്. അത് കേട്ടതും നയന എഴുന്നേറ്റ് വരിക. അയ്യോ മോളെ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ഞാൻ ഇവിടുത്തെ സംസാരങ്ങളൊക്കെ കേട്ടച്ചാ, അതുകൊണ്ട് വന്നതാ. അനി, അനാമിക ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് നീ ഇനി ഇങ്ങോട്ട് വരണ്ട മോനെ, നീ ഒന്ന് മനസ്സിലാക്ക്. അവളുടെ മനസ്സിൽ സംശയം തോന്നി, അതുകൊണ്ടാണ്. പെണ്ണുങ്ങളുടെ മനസ്സിൽ സംശയം കയറി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാ മോനെ. അതുകൊണ്ട് ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക്. ഏട്ടത്തി, അങ്ങനെ അവളെ പേടിച്ച് എനിക്ക് മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനെന്തിനാ അവളെ പേടിച്ച് മാറി നിൽക്കുന്നത്? ഏ ഒരു കാര്യം ഞാൻ പറയാം, നല്ല രീതിയിലാണ് അവളായിരുന്നെങ്കിൽ ഞാൻ അവളെ സ്നേഹിച്ചതന്നെയായിരുന്നു. പക്ഷെ എന്തിനും ഏതിനും സംശയവും കുറ്റം പറച്ചിലും മാത്രമുള്ള അവളെ ഞാൻ എങ്ങനെ ഏട്ടത്തി സ്നേഹിക്കുന്നേ? അത് കേട്ടതും മോനെ ഞാൻ പറയുന്ന നീ ഒന്ന് മനസ്സിലാക്ക്. ഇപ്പൊ അനാമിക നിന്റെ ഭാര്യയാണ്, അവൾ എന്ത് പറഞ്ഞാലും നീ അത് സഹിക്കണം, അല്ലാതെ വേറെ വഴിയില്ല. ഏട്ടത്തി, ഞാൻ ഒരുപാട് സഹിച്ചു, ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല. എല്ലാവരെയും കുറ്റം പറയുന്ന അവളുടെ കാരണത്തെ ഞാനിപ്പോ ഒന്ന് കൊടുത്താനായിരുന്നു, അച്ഛനും അമ്മയും തടഞ്ഞില്ലായിരുന്നെങ്കിൽ. ഹാ സാരമില്ല മോനെ, അങ്ങനെ പെൺകുട്ടികളെ തല്ലുന്നത് ശരിയല്ല, അതൊരാണിൻ്റെ തൻ്റെ ഇടമല്ല, മനസ്സിലായല്ലോ? ഏ ഇനിയെങ്കിലും മോനൊന്ന് മനസ്സിലാക്ക്. അനാമികയെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവാ. ഇനി മോൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് അങ്ങോട്ട് നിർത്ത്. ഞാൻ എൻ്റെ ഏട്ടത്തിയെ കാണാനാ വരുന്നേ, ഞാൻ വരിക തന്നെ ചെയ്യും. അത് തടയാൻ അവൾക്ക് ഒരവകാശവും ഇല്ല. ഞാൻ ആരെ കാണണം കാണണ്ടെന്ന് തീരുമാനിക്കേണ്ടത് അവളല്ല, ഞാനാ. കല്യാണം കഴിച്ചു എന്ന് കരുതി എനിക്ക് അവളുടെ അടിമയായിട്ട് ജീവിക്കാൻ പറ്റുമൊന്നുമില്ല ഏട്ടത്തി. ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനിനി കൂടുതൽ ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് അനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ഈശ്വര എന്താ ഇപ്പൊ ചെയ്യുക? മോനോട് എത്ര പറഞ്ഞാലും മോൻ കേൾക്കുന്നില്ലല്ലോ. അവന് നല്ല സങ്കടമായിട്ടുണ്ടാവും. എന്തൊക്കെയായാലും നന്ദുമോളെ അവനും ആദ്യം ഇഷ്ടമായിരുന്നല്ലോ, അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മളാരെങ്കിലും എന്തായാലും പറഞ്ഞാലും അവനത് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് മോൻ. അതുകൊണ്ടാ അവളെ തല്ലാൻ പോയത്. ആ അനാമിക എന്തൊക്കെ വർത്താനം പറയുന്നേ. സത്യം പറഞ്ഞ അവളുടെ വർത്താനം കേട്ടപ്പോൾ എനിക്കും കലി കയറിയതാ. പിന്നെ അനിയെക്കുറിച്ച് ഓർത്ത് മാത്രാ മിണ്ടാതിരുന്നത് എന്നൊക്കെ പറയാണ്. സാരമില്ല, വിട്ടുകള, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ അങ്ങനെയായിരിക്കും വളർത്തി വെച്ചത്, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും മോള് പോയി കിടക്ക്, മോൾ അധികം എഴുന്നേറ്റ് നടക്കണ്ട. നന്ദു പിടിച്ചോണ്ട് പോ മോനെ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു കൊണ്ടുപോയി നയനയെ റൂമിൽ കിടത്തുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ശബരിമലയ്ക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനി വരിക. ഏട്ടാ എന്താടാ ഞാൻ ഈ കേൾക്കുന്നേ? നീ നയനയുടെ വീട്ടിൽ പോയപ്പോൾ അനാമിക അവിടെ വന്നായിരുന്നോ? വന്നു ഏട്ടാ, എൻ്റെ പിന്നാലെ ഫോളോ ചെയ്ത് വന്നിരിക്കുക. അവൾ എന്തിനാ എൻ്റെ പിന്നാലെ വരുന്നത്? ഹ വന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവിടെ വന്ന് അവളെ ഏട്ടത്തിയോട് ഏട്ടത്തിയുടെ അച്ഛനോടും അമ്മയോടും എന്തൊക്കെ അപമര്യാദയായിട്ടാ സംസാരിച്ചെന്നറിയാമോ? അവൾ പറഞ്ഞ വാക്കിന് ഏ എനിക്ക് ശരിക്കും അവളെ കൊല്ലാനാ തോന്നിയത്. അത്രയ്ക്ക് വൃത്തികെട്ട വാക്കുകളാ, തരം താഴ്ന്ന വാക്കുകളാ അവൾ പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മേല് തരിച്ചു കയറിയതാ. പിന്നെ ഞാൻ മിണ്ടാതെ ഒതുങ്ങി മാറി നിന്നു.
എടാ, അതൊക്കെ അവളുടെ പക്വത കുറവുകൊണ്ട് ചെയ്യുന്നതാ. നീ അതൊന്നും കാര്യമാക്കണ്ട മോനെ. നീ ചെന്ന് അവളെ വിളിച്ചോണ്ട് വരണം. ഇല്ല ഏട്ടാ, എനിക്ക് അവളെ വിളിച്ചോണ്ട് വരാൻ മനസ്സില്ല ഏട്ടാ. അവള് അവളിങ്ങോട്ട് വന്നാൽ പോലും എനിക്കൊരു തുള്ളി സമാധാനം തരില്ല ഏട്ടാ. മോനെ, എനിക്കറിയാം, പക്ഷെ നീ ഒന്ന് മനസ്സിലാക്ക്. എന്തൊക്കെയായാലും ഏ അവള് നിന്റെ ഭാര്യയല്ലേ. നീ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും? എന്തിന് അവൾ അമ്മയുടെ അടുത്ത് പോയി നീ തല്ലിയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ അവസ്ഥയിൽ അമ്മയോടൊന്നും പറയാൻ പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ അവളെല്ലാം പറഞ്ഞത്. പക്ഷേ ഏ എന്ത് ചെയ്യാനാ, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അമ്മ അമ്മയാ എന്നോട് പറഞ്ഞത് അനിയോട് പറയണം, പോയി അനാമികയെ വിളിച്ചോണ്ട് വരണമെന്ന്. അതുകൊണ്ട് ഞാനിപ്പം നിന്നോടിത് പറഞ്ഞത് മോനെ. എന്തായാലും മോൻ ചെന്ന് വിളിച്ചോണ്ട് വാ. ഇല്ല ഏട്ടാ, എനിക്ക് തോന്നുന്നില്ല അവൾ എൻ്റെ കൂടെ വരുമെന്ന്. ഏട്ടത്തിയുടെ അച്ഛനെ അമ്മയെയും അപമാനിച്ച് സംസാരിച്ചപ്പോൾ അവളെ ഞാൻ തല്ലാൻ കയ്യോങ്ങിയതാ. അങ്കിളും ആൻറ്റിയും തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്നും അവളുടെ കരണത്ത് പാട് വീണേനായിരുന്നു. ഈശ്വര. എന്നിട്ട് എന്നിട്ട് നയന അതെല്ലാം കേട്ടോടാ? ആ കേട്ടു. നയനടുത്ത് എഴുന്നേറ്റ് വരികയും ചെയ്തു. എന്ത് ചെയ്യാനാ, നയനടുത്ത് വന്ന് എന്നെ കുറേ ഉപദേശിച്ചു. പക്ഷെ അങ്ങനെ അവളെ പേടിച്ച് ഞാൻ അങ്ങോട്ട് പോകാതിരിക്കുന്നത് ശരിയല്ല ഏട്ടാ. ഞാൻ പോകും, എൻ്റെ ഏട്ടത്തിയെ കാണാനാണ് ഞാൻ പോകുന്നത്. അത് ആരും തടയേണ്ട ആവശ്യമില്ല. അത് തടഞ്ഞാലും ഞാൻ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ആദർശ് ആലോചിക്കുക, ദൈവമേ എൻ്റെ അനിമോൻ്റെ ജീവിതം സന്തോഷകരമായിരിക്കണേ, അവൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയത് ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇതേ സമയം അനാമികയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. മോളെ, നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല, അങ്ങ് അവിടെ പോയി നിന്നാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ. ഹ, അനി വന്ന് മോളെ വിളിക്കുമെന്ന് മോള് വിചാരിക്കണ്ട. അവൻ്റെ മനസ്സിൽ അവളാണെന്നല്ലേ മോള് പറഞ്ഞത്. അതെ അച്ഛാ, ഇപ്പോഴും ആ മൊട്ടത്തലച്ചി തന്നെ അവൻ്റെ മനസ്സിൽ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ, കുറേ ഫ്രൂട്ട്സുകൾ മേടിച്ച് അവൻ അവളുടെ വീട്ടിൽ പോകുന്നു. എന്നിട്ട് ഞാൻ ഫോളോ ചെയ്ത് ചെന്നപ്പോൾ അവളുമായിട്ട് കിന്നരിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോൾ എനിക്ക് കലി കയറാതിരിക്കുമോ? എനിക്ക് നന്നായിട്ട് കലി കയറി. അതിന് കൂട്ട് എത്ര പറഞ്ഞാലും അവൾ അവൻ്റെ തലയിൽ കയറില്ല എന്ന് പറഞ്ഞാ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അനി വരികയാണ്. അനി വന്നതും രണ്ടുപേരും മിണ്ടാതെ നിൽക്കുകയാണ്. അനി മോൻ വന്നു. ആ മോനെ, ഞങ്ങൾ നിന്നെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്താ മോനെ, സ്വന്തം ഭാര്യയെ പിണങ്ങിപ്പോയിട്ടും നിനക്കെന്താ അവളെ വിളിക്കാൻ വരാൻ ഇത്ര ബുദ്ധിമുട്ട്? എൻ്റെ അച്ഛാ, ഞാൻ വിളിക്കാൻ വരാഞ്ഞിട്ടൊന്നുമല്ല, ഇവളുടെ സ്വഭാവം അങ്ങനെയാ. ആ ദേ, നീ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരണം, നിന്നെ വിളിക്കാനാ ഞാൻ വന്നത്. അത് കേട്ടതും ആ നമ്മുടെ അനാമിക ഒന്ന് ചിരിച്ചു. അന വേണുവിനും രേവതിക്കും ഭയങ്കര സന്തോഷമായി. കാരണം അനാമിക അങ്ങോട്ട് പോയാലല്ലേ അവരുടെ കാര്യങ്ങൾ നടക്കൂ. ഈ സമയം അനാമിക വലിയ അഹങ്കാരത്തോടെ ഞാനെങ്ങും വരുന്നില്ല. അത് കേട്ടതും രേവതിയും വേണുവും ഞെട്ടി. ഈശ്വര, ഒരു ലോട്ടറി അടിച്ചു കിട്ടിയപ്പോൾ ഇവളെന്ത് ഇങ്ങനെ പറയുന്നത്? അതെ, ഞാൻ വരുന്നില്ല. പിന്നെ എന്തർത്ഥത്തിലാ ഇവൻ എന്നെ വിളിക്കാൻ വന്നത്? ആ, ഇവൻ എന്നെ വിളിക്കാൻ വന്നതേ വെറുതെയാ, എനിക്കത് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാടാ എന്നെ വിളിക്കാൻ വന്നത്? നിനക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ. ആ ആ മൊട്ടച്ചിയല്ലേ ഇഷ്ടം. അത് കേട്ടതും ദേ മൊട്ടച്ചി പൊട്ടച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അതെ, എൻ്റെ ഏട്ടത്തിയുടെ അനിയത്തിയാ. ആ ഏട്ടത്തിയുടെ അനിയത്തിയെ നീ അനാവശ്യം പറയരുത്. ഹ, പറയൂടാ. അവളെ പറഞ്ഞപ്പോ നിനക്കെന്താ നൊന്തോ? ആ നൊന്തോന്ന് തന്നെ കരുതിക്കോടി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ എൻ്റെ ഏട്ടത്തിയുടെ വീട്ടിൽ ഏട്ടത്തിയെ കാണാൻ പോകും, പോകാതിരിക്കും. അതൊന്നും നീ പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ഹ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ദേ ഞാൻ നിന്റെ കൂടെ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. നീ പൊയ്ക്കോ, നിനക്ക് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ വാ, ഇല്ലെങ്കിൽ വരണ്ട. ഹ, കണ്ടോ അച്ഛാ, കണ്ടോ ഇവന്റെ സംസാരം കേട്ടോ? ഇവനെ വെറുതെ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയാ എന്നെ വിളിക്കാൻ വന്നത്, അല്ലാതെ എന്നെ വിളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. അത് കേട്ടതും ദേ അനാമിക, ഞാൻ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ വാ, ഇല്ലെങ്കിൽ വേണ്ട. ഹേ, എൻ്റെ മോളെ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ വിളിച്ച് രേവതി അകത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ വേണു, മോനെ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും എന്ന് കരുതി ഇങ്ങനെ ആകരുത്. സ്വന്തം ഭാര്യ വീട്ടിൽ വഴക്കിട്ട് പോകുമ്പോൾ അവളെ വിളിക്കാൻ അവളുടെ ഭർത്താവ് പോകണമെന്ന് പല പെൺകുട്ടികളും ആഗ്രഹിക്കും. പക്ഷേ ഇവിടെ അതും എൻ്റെ മോൾ ആഗ്രഹിച്ചുള്ളൂ എന്ന് കരുതി നീ ആ അവസരം മുതലെടുത്ത് ഇങ്ങനെ സംസാരിക്കരുത്. എനിക്ക് അവളെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, അത്രയ്ക്കുള്ളറിഞ്ഞ് സ്നേഹിക്കാനുള്ള നല്ല പ്രവൃത്തി അവൾ ചെയ്തിട്ടുമില്ല. പിന്നെ എന്തിനാ ഞാൻ അവളെ ഇങ്ങനെ സ്നേഹിക്കേണ്ടത്? നന്ദുവിനെ ഒരുപാട് കാലമായി നിങ്ങളൊക്കെ കൂടെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ട്. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും ആ പാവത്തിനായിട്ട് കുറ്റപ്പെടുത്തുന്നത് പോരാണ്ട് അവളുടെ അച്ഛനെയും അമ്മയെയും ചേച്ചിമാരെയും ഒക്കെ ഇവള് അപമാനിക്കുക. അപ്പൊ എനിക്ക് ഇവളോട് എങ്ങനെ സ്നേഹം തോന്നും? മോനെ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, മോൻ ചെല്ല്. ഇവളെ വളർത്തിയത് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഇവളെ വളർത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവളുടെ വർത്തമാനം ഇതല്ല, ഇതിനപ്പുറവും കടന്നു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വേണുവാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കണം. കാരണം പോണം എന്നുള്ളത് ആഗ്രഹം, അവരുടെ ആഗ്രഹമാണല്ലോ, അവരുടെ ആവശ്യമാണല്ലോ. ഈ സമയം ദേ എനിക്ക് അവളെ ഇഷ്ടമൊന്നുമില്ല അച്ഛാ, പിന്നെ കൊണ്ടുപോണത് എൻ്റെ വലിയമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ നിന്നെ ആർക്ക് വേണോടാ, ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ സ്വത്താ, നിന്റെ സ്വത്ത് എന്നും പറഞ്ഞ് അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യാണ്. നവ്യ അവിടെ ഇങ്ങനെ ഇരിക്കുക ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോൾ ജാനകിയാണെങ്കിൽ പുറത്തും. അപ്പോഴേക്കും അനിയുടെ കാറ് വന്നു. അനിയുടെ കാറ് വന്നതും ജാനകി, ജലജേ ദേ നോക്കിയേ മോള് വന്നു. അപ്പോഴേക്കും ജലജ ഓടി വന്നു. ജലജ വന്നതും നമ്മുടെ ജലജ, ഓ ഈ പിശാശി പോയപ്പോൾ മനുഷ്യ മനസ്സിന് ഇത്തിരി ആശ്വാസം ഉണ്ടായിരുന്നു. തല്ലുകൊണ്ടിട്ടും നാണം കെട്ട് കയറി വന്നിരിക്കുക, നാണമില്ലാത്തവള് എന്നും ആലോചിച്ചുകൊണ്ട് ജലജ നിൽക്കുക. അമ്മേ മോളെ, സത്യമായിട്ടും അമ്മേ ഇങ്ങോട്ട് വരണമെന്ന് കരുതിയതല്ല. ആ പിന്നെ അമ്മ വലിയമ്മയൊക്കെ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇല്ലായിരുന്നെങ്കിൽ വരത്തില്ലായിരുന്നു. ആ മോളെ എന്തൊക്കെ പറഞ്ഞാലും അനിയുടെ മനസ്സിൽ മോളോടുള്ള ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ അവൻ മോളെ വിളിക്കാൻ വന്നത്. ഹ, വേണ്ട, അങ്ങനെയൊന്നും പറയണ്ടമ്മേ, എനിക്ക് ഇവളോട് ഇഷ്ടമുണ്ടായിട്ട് വിളിച്ചൊന്നുമല്ല, പിന്നെ എല്ലാരും കൂടെ നിർബന്ധിച്ചുകൊണ്ട് വിളിച്ചതാ. കേട്ടോ അമ്മേ, കേട്ടോ ഇവന്റെ സംസാരം.
ഇവനിപ്പോഴും ആ മൊട്ടച്ചിയെ തന്നെ ഇഷ്ടം. അത് കേട്ടതും ദേ ഞാൻ നിന്നോട് പറഞ്ഞു ഏട്ടത്തിയുടെ അനിയത്തിയെ മൊട്ടച്ചി എന്നൊന്നും വിളിക്കരുതെന്ന്. നന്ദു എൻ്റെ ഫ്രണ്ടാ, അതെൻ്റെ ഏട്ടത്തിയും. അങ്ങനെയുള്ളപ്പോൾ അവരെ കാണാൻ ഞാൻ പോകുന്നതിൽ എനിക്കൊരു തെറ്റും തോന്നിയില്ല. അങ്ങനെ നിനക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നീ നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നെങ്കിൽ അങ്ങ് പൊയ്ക്കോ, എനിക്ക് അത്രേ സന്തോഷമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെടുക. അത് കേട്ടതും ഇവൻ ഇങ്ങനെയൊക്കെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, ഇവൻ എന്നോട് ഒരു തുള്ളി സ്നേഹവും ഇല്ല, പിന്നെ ഞാൻ എങ്ങനെയാ സമാധാനത്തോടെ ഇവിടെ ജീവിക്കുന്നേ, ഒരു സമാധാനം ഇല്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഒരു സമാധാനം ഇല്ലെങ്കിൽ ഇറങ്ങി പോടി പൂതനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനി ദേ ഞാനിവിടെ നിന്നുകൊണ്ട് ഏട്ടത്തിയെയും ഏട്ടനെയും ഒക്കെ കാണാൻ പോകും. അത് മാത്രമല്ല ഏട്ടത്തിമാരും എൻ്റെ എൻ്റെ സ്വന്തമാണ്. അങ്ങനെയുള്ളപ്പോൾ നീ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? അത് എൻ്റെ ഇഷ്ടമാണ്. അമ്മേ ഇനി ഞാനിവിടെ നിന്ന വന്ന വഴി ഞാനങ്ങ് പോകേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഉള്ളിലേക്ക് പോവുക. ഈ സമയം എന്താടാ ഇത്, നിന്നെ വിശ്വസിച്ച് കയറി വന്ന ആ പെൺകുട്ടിയെ ഇങ്ങനെ പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്ന് അമ്മ പറയുന്നേ? പറ, എന്നോട് പറ. അവളെ പോലെ ഒരുത്തിയെ കൂടെ കൂട്ടുന്ന തന്നെ വലിയ എൻ്റെ നാശത്തിലേക്കാണ് ഞാൻ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവളെ സപ്പോർട്ട് ചെയ്യുമൊന്നും വേണ്ട. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അവളെ സ്നേഹിക്കാനോ അവളോട് അവളെ ചേർത്ത് പിടിക്കാനോ പറ്റില്ല. അത്രയ്ക്ക് നല്ല കാര്യങ്ങളൊന്നും അവൾ ചെയ്തിട്ടുമില്ല. അവൾ നന്നാവട്ടെ, അപ്പം ഞാൻ വേണമെങ്കിൽ ഒരു കൈ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയും ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് അന്ന നവ്യ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ അതെ ഞാൻ വന്നു, എന്താ വിചാരിച്ചേ ഞാൻ അങ്ങോട്ട് ഒരേ അടിയായിട്ട് പോകുമെന്നോ ഇനി തിരിച്ചു വരില്ലെന്നോ എന്ന് കരുതി സന്തോഷിച്ചിരിക്കുകയായിരുന്നായിരിക്കും. എന്നാലേ നിങ്ങൾക്ക് തെറ്റി, ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നു. എന്നെ വിളിച്ചോണ്ട് വന്നത് എൻ്റെ ഭർത്താവാ. അത് കേട്ടതും അതിനിപ്പം ഞാനെന്ത് വേണം, നിന്നെ വിളിച്ചോണ്ട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നിന്നെ വിളിച്ചോണ്ട് വന്ന നിന്റെ ഭർത്താവാണെങ്കിൽ അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. മര്യാദയ്ക്ക് കണ്ട് നിന്നാ മതി, വെറുതെ വഴക്കും കൂടി നടന്നാ പ്രശ്നം വഷളാകത്തേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയം അനിയോട് ദേഷ്യപ്പെടുക നമ്മുടെ ജാനകിയേടാ, നീ എന്താ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇങ്ങനെ ഒന്നും മിണ്ടാതെ പോകുന്നത്? ഹ, ഞാനൊന്നും മിണ്ടാതെ ചിലപ്പോൾ പോയിന്ന് വരും. എന്നാ എല്ലാവരും ചിലപ്പോൾ എല്ലാം കേട്ട് നിന്നൊന്നും വരില്ല. ഏട്ടത്തിയുടെ അച്ഛനും അമ്മയും എന്തേലും പറഞ്ഞാ ഏട്ടത്തിയാണെങ്കിൽ സഹിക്കില്ല, അവളുടെ കരണത്തൊന്ന് കൊടുക്കേണ്ടി വന്നാലും കൊടുക്കും എന്നും പറഞ്ഞിട്ട് അനി അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഇത് കണ്ടത് ജലജ ഹോ അങ്ങനെ അവള് വന്ന് ഇവളെ തല്ലി, ഇവള് വന്ന് അവളെ തല്ലി, അങ്ങനെ ഈ അനന്തപുരി തറവാട് ഒരു കൂട്ടത്തല്ലിനോ ഇതായ എന്ത് രസമായിരിക്കും കാണാൻ എന്നൊക്കെ മനസ്സിലാലോചിക്കോ. എൻ്റെ ഈശ്വരന്മാരെ, എങ്ങനെയെങ്കിലും അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് തരണേ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. ആ പിന്നീട് നമ്മുടെ നവ്യയുടെ മെക്കിട്ട് കയറുക അനാമിക. നീ എന്താടി കരുതിയേ? ഏ നിന്നെ പോലെയൊക്കെ ഞാനും വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമെന്നോ? നിനക്കൊക്കെ വീട്ടിൽ പോകുന്ന ആണോ മാനോ ഇല്ല.
ഇവിടെ തന്നെ താമസിക്കാൻ. എന്നാ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. എനിക്കുണ്ടടി ഒരു വീട്. ഞാൻ പിന്നെ അങ്ങോട്ട് പോകാത്തതെന്തുകൊണ്ടെന്നറിയാമോ? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ നിൽക്കേണ്ടത് ഭർത്താവിൻ്റെ വീട്ടിലാണ്, അല്ലാതെ ഭാര്യയുടെ വീട്ടിൽ പെണ്ണിൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയല്ല വേണ്ടത്. അവിടെ പോയി കുറ്റിയടിച്ച് അവർക്കൂടെ ഒരു ബാധ്യതയാകരുത്. അതിന് എനിക്ക് താല്പര്യമില്ല. അതിന് നിനക്കെന്താ പ്രശ്നം? അതെ, എനിക്ക് പ്രശ്നമുണ്ടടി. ദേ നിന്റെ അനിയത്തി ഉണ്ടല്ലോ, അവളെ നീ ഒന്ന് അടക്കി നിർത്തിക്കൊള്ളാം. എൻ്റെ അനിയത്തിയെ അടക്കി നിർത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ അനി, നീ അവിടെ പോയിന്ന് ഞാൻ അറിഞ്ഞു. അവളുടെ പിന്നാലെ അനി പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിനക്കെന്തോ കുറവുണ്ടെന്നല്ലേ? ഏ അതുകൊണ്ട് നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായല്ലോ. ഏ സ്വന്തം ഭർത്താവിനെ സ്നേഹിച്ച് കൂടെ നിർത്താൻ വക്കില്ലെങ്കിൽ പിന്നെ എന്തിനാടി നീ കല്യാണം കഴിച്ചത് എന്നൊക്കെ നവ്യയും ചോദിക്കണം. എല്ലാത്തിനും കാരണക്കാരത്തി ആ മൊട്ടേച്ചിയാ, നിന്റെ അനിയത്തി നന്ദു. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ കുടുംബത്തെ പറ്റി അനാവശ്യം പറഞ്ഞാൽ എൻ്റെ കൈ നിന്റെ കവളത്ത് പതിയും. നിന്നെ നിന്റെ ഭർത്താവ് സ്നേഹിക്കാത്തതിൻ്റെ കാരണമേ നിന്റെ കയ്യിലിരിപ്പാടി, കയ്യിലിരിപ്പ്. ഓ, ഈ പറഞ്ഞ ആളുടെ ഭർത്താവ് ഉള്ളം കൈ കൊണ്ട് നടക്കുമായിരിക്കും. അത് കേട്ടതും എടീ, അഭി എന്നെ സ്നേഹിക്കുന്നില്ലെങ്കിലും എനിക്ക് പറയാനും കാണിക്കാനും അവൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ട്. അത് തന്നെ എനിക്ക് വലുതാടി. എന്നാൽ അനിയുടെ ഒരു കുഞ്ഞ് നിന്റെ വയറ്റിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? അത് കേട്ടതും അനാമിക, ഓ ഉണ്ടാവില്ലെന്ന് അവൻ നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടോ? അപ്പോൾ നവ്യ, വാക്ക് തന്നിട്ടൊന്നുമില്ല. എന്നാ നീ മനസ്സിൽ കരുതിയിട്ടോ, നിന്റെ സ്വഭാവം മാറ്റി നീ നല്ലവളായാൽ മാത്രമേ നിനക്ക് അനിയുടെ ഒരു കുഞ്ഞിനെ ലാളിക്കാൻ പറ്റൂ എന്നും പറഞ്ഞ് വഴക്കുകൂടുക. അത് കേട്ടതും എന്താ എന്താ ഇവിടെ പ്രശ്നം? ഹാ ദേ കണ്ടോ, ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ഇവളെൻ്റെ മെക്കിട്ട് കയറുക. അത് കേട്ടതും ദേ ഇവർ രണ്ടുപേരും നിന്റെ ഏട്ടത്തിമാരാ. ഇത് നവ്യ ഏടത്തി, അത് നയന ഏടത്തി, അല്ലാതെ നിന്റെ അനിയത്തിമാരല്ല. ഇവരോട് രണ്ടുപേരോടും ബഹുമാനത്തോടെ വേണം നീ സംസാരിക്കാൻ. എന്നാ നീ എല്ലായിടത്തും ദേഷ്യപ്പെടുവാണല്ലോ അനാമികെ. അതെ, അല്ലെങ്കിലും എനിക്ക് മനസ്സിലായടാ അവസാനം നീ എന്നെ പറയുള്ളെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേട്ട് നിൽക്കുന്ന പോലെ എല്ലാവരും എല്ലാം കേട്ട് നിൽക്കണമെന്നില്ല. ചിലപ്പോൾ ആരാണെങ്കിലും നിന്റെ വർത്താനത്തിന് നിന്നെ തല്ലിപ്പോവും. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് കേട്ടതും നമ്മുടെ അനാമിക ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ദേഷ്യപ്പെട്ട് പോയി കഴിഞ്ഞതും അനിയോട് നവ്യ, എൻ്റെ അനി ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, അവള് എൻ്റെ മെക്കിട്ടാ കയറാൻ വന്നത്, അതെനിക്കറിയാം ഏട്ടത്തി, എന്നോടൊന്ന് ക്ഷമിക്ക്, സാരില്ല അനി. ഷോ, എന്നാലും അനിയുടെ സമാധാനമൊക്കെ പോയല്ലേ, എന്ത് ചെയ്യാനാ. അല്ല അനി, നയന എന്താ വരാത്തത്? അവളല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നതാണല്ലോ, ഇപ്പം തീരെ വരുന്നില്ല. അത് പിന്നെ ഏട്ടത്തി ഹോസ്പിറ്റലൊക്കെ ആയിട്ട് നിൽക്കുന്നോണ്ട് വരാൻ പറ്റാത്തോണ്ടാ ഏട്ടത്തി, എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക. എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം നന്ദു നയനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നയന നന്ദു നയനയ്ക്ക് വാരി കൊടുക്കുക, എന്തോ വായിൽ വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഫോൺ വരിക. ഫോൺ വന്നതും ഫോൺ എടുത്തേ മോളെ. അപ്പം ഫോൺ എടുത്തു. ആ ഹലോ ചേച്ചി. എടി നീ ഇതെവിടെയാ?
നീ എന്താ ഇങ്ങോട്ട് വരാത്തത്? അത് പിന്നെ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ, ആദർശേട്ടൻ മലയ്ക്ക് പോയിട്ട് വരുന്നത് വരെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ചിലതുങ്ങൾ അമ്മയുടെ മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കാൻ ഓരോന്ന് പറയും. അത് അമ്മയുടെ അസുഖം കൂട്ടത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ചേച്ചി ഞാൻ വരാത്തത്. എല്ലാവരും മലയ്ക്ക് പോയിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ വരാം. നീ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം മോളെ. ആ ആ അനി അനി അങ്ങോട്ട് വന്നായിരുന്നു അല്ലേ? വന്നായിരുന്നു ചേച്ചി. അനാമികയും വന്നു അല്ലേ? ആ വന്നു ചേച്ചി, അവൾ ഇവിടെയും വന്നിട്ടുണ്ട്. വന്നു കയറിയതും എന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വന്നത്. ഞാനും വിട്ടൊന്നും കൊടുത്തില്ല. ഇനി ചേച്ചി ഒന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട്. ആ പിന്നെ അവളെന്തായാലും പറഞ്ഞ അങ്ങ് ഒതുങ്ങി മാറിപ്പോയാൽ മതി. എത്ര കാലമെന്ന് വെച്ചാൽ അതിനെ ഒതുങ്ങി മാറിപ്പോകുന്നത്? അവളുടെ സ്വഭാവത്തിന് നല്ല മറുപടി കൊടുക്കുക തന്നെ വേണം. അത് കേട്ടതും നന്ദുവിനെ അനി നന്ദുവിനെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നേ. അങ്ങനെയൊന്നും പ്രോത്സാഹിപ്പിക്കണ്ട ചേച്ചി. ആ എന്നാൽ ശരി മോളെ, ഞാൻ വരാം, സമയം കിട്ടുമ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഫോൺ കട്ട് ചെയ്യുക. നന്ദു, ഇപ്പോഴും ചേച്ചിക്കും സംശയമുണ്ട് അനിക്ക് നിന്നെ ഇഷ്ടമുണ്ടെന്ന്. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? കല്യാണത്തിന് മുമ്പ് ഞാൻ ഒരുപാട് വെറുപ്പിച്ചതാ, പക്ഷേ അവൻ വെറുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഏ ഇനി അവനെ വെറുപ്പിച്ച് മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അനാമികയുടെ അഹങ്കാരം അവൾ അവസാനിപ്പിക്കട്ടെ, അവൾ അവളുടെ ഭർത്താവിനെ സ്നേഹിക്കട്ടെ, അപ്പോഴല്ലേ അവളുടെ ഭർത്താവും തിരിച്ച് സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.